കോഴിയിറച്ചി കിട്ടിയപ്പോൾ കുട്ടികൾക്കൊരു പൂതി കേട്ടോ, എയർ fryer-ൽ നമുക്ക് ചുടാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ ടൈം ആവുമല്ലോ, അപ്പോൾ കുക്കറിലൊന്ന് ഒറ്റൊരു വിസിലടുപ്പിച്ചിട്ട് നമുക്ക് ഇതിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് എയർ fryer-ൽ. അപ്പോൾ അതാ ഞാനൊരു വിസിൽ അടിച്ചിട്ടുണ്ട് കുക്കറിലിട്ടിട്ട്. എന്നിട്ട് അതിന് ശേഷം ഞാൻ പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓരോന്ന് ഞാൻ ഇതിൻ്റെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. നമുക്കതിൽ ഏറ്റവും ലാഭമുള്ള ഒരു പരിപാടി എന്ന് വെച്ചാൽ എണ്ണൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ എണ്ണ ഇല്ലയെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ മിക്കവാറും ഇതിലാണ് ഞാൻ ഇറച്ചിയും മീനൊക്കെ നമ്മൾ കുക്ക് ചെയ്യാറ്. അപ്പോൾ ഞാനിത് ഓരോന്നോരോന്നായിട്ട് അതിലേക്ക് എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഒരു രസമാണ് അവർക്ക് കാണാ കാണാനും അതുപോലെ അതാവുന്ന ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ അങ്ങനെ കാണാനൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവർ അടുത്ത് വന്നിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഞാൻ അതൊന്ന് ഓരോന്നോരോന്നെടുത്ത് അതിൽ വെച്ചതിന് ശേഷം എല്ലാം ഒന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഓരോരുത്തർക്കും ഓരോ പീസ് എന്നുള്ള ആ ഒരു ലെവലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ബാക്കി ഞാനങ്ങനെ എടുത്ത് വെക്കുകയാണ്. കാരണം നമുക്ക് നാളെ രാവിലേക്ക് കറിക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാന്നുള്ളൊരു ഐഡിയയിലാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒന്ന് കണക്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നോക്കുമ്പോൾ പപ്പടം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിൽ കുറച്ച് തക്കാളീൻ്റെ ചീര ഉണ്ടായിരുന്നു, കുഞ്ഞി തക്കാളിയില്ലേ അതിൻ്റെ ചീര ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് റെഡിയാക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സാധാ നമ്മൾ ഉള്ളിയും മുളകും അതേപോലെ നമ്മുടെ വെളുത്തുള്ളിയും ഒക്കെ പാടെ ഇട്ടിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സാ ചില ദിവസങ്ങളിൽ ഞാൻ മുട്ടയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് മുട്ടയൊന്നും ഉണ്ടാ ഇട്ടിട്ടില്ല, നന്നായിട്ട് സാധാ രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഇറച്ചി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നലെ ഒരു കല്യാണത്തിന് പോയിരുന്നു കേട്ടോ. അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അവർ മാറേട്ടുന്നൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാനതിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടില്ല, പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം കേട്ടോ.